ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ കാണുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇളച്ചിയും കുട്ടികളൊക്കെ നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആരെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് വരിക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ അല്ലേ. പിന്നെ കിച്ചണിൽ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരും. അവർക്ക് എന്തൊക്കെ ഇപ്പോൾ കൊടുക്കുക, എന്താ ഉണ്ടാക്കുക എന്നൊക്കെയുള്ള ചെറിയൊരു ടെൻഷനോട് കൂടിയിട്ടുള്ള ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അതാ ഞാൻ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചസാര, പാൽപ്പൊടി ഈ ഒരു ബോട്ടിൽസൊക്കെ കാലിയായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ തുടച്ചെടുത്തിട്ട് അതിലേക്ക് വീണ്ടും ഫിൽ ചെയ്ത് വെക്കുകയാണ്. ബോട്ടിൽസൊക്കെ കാലിയായിട്ടിരിക്കുമ്പോൾ എന്തോ ഒരു വല്ലായ്കയാണല്ലോ അല്ലേ മനസ്സിൽ. അപ്പോൾ അതൊക്കെ കഴുകി എടുത്തിട്ട് വീണ്ടും റീഫിൽ ചെയ്ത് വെക്കുമ്പോൾ അതിങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. കിച്ചണിലെ ഐറ്റംസുകൾ കഴിഞ്ഞിരിക്കുമ്പോൾ വീട്ടമ്മമാരെ സംബന്ധിച്ച് അതൊരു ചെറിയ ടെൻഷനുള്ള കാര്യം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ ഒന്ന് ഫിൽ ചെയ്തിട്ട് മാറ്റി വെക്കണ്. ഇളച്ചിയും കുട്ടികളും പെട്ടെന്നുള്ളൊരു വരവായിരുന്നു കേട്ടോ. ഞാനൊന്ന് വിളിച്ചിട്ട് അവരിങ്ങോട്ട് ക്ഷണിച്ചത് തന്നെയാണ്. ഇടയ്ക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിൽ വന്ന് പോകാനുണ്ടാകുമ്പോൾ അതൊരു രസമാണല്ലോ. അപ്പോൾ ശനി ഞായർ സ്കൂളൊന്നും ഇല്ലാത്തൊരു ടൈമായപ്പോൾ അവരോട് വരാൻ വേണ്ടി പറഞ്ഞതായിരുന്നു കേട്ടോ. ഇളച്ചിൻ്റെ കുട്ടികൾക്ക് ഇങ്ങോട്ട് വരാനും ഇവിടെയുള്ള കുട്ടികൾക്ക് അവരെ കിട്ടിയാലും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് വരിയും വരിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്കൂളും മദ്രസയൊക്കെ ഉള്ള കാരണം അങ്ങനെ നീണ്ടു നീണ്ടു പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വിടൂലാന്ന് തന്നെ പറഞ്ഞിട്ട് അവരോട് നിർബന്ധിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആരുമില്ലാതെ ബോറടിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാതെ ഗസ്റ്റുകളെ കിട്ടുമ്പോൾ നല്ല സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളുടെ ഒരു പ്രഗ്നൻസി ടൈമിലൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മളെ വിശേഷങ്ങൾ ചോദിക്കാനും അവരത് അറിയാനും ഒക്കെ വീട്ടിൽ മിണ്ടി പറഞ്ഞിരിക്കാനൊക്കെ ആളുണ്ടാകുമ്പോൾ നല്ലൊരു സമാധാനമാണ് കേട്ടോ മനസ്സിന്. അപ്പോൾ അവർ വന്നപ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞാൻ ഫോൺ ചെയ്തിട്ട് നിർബന്ധിച്ച് വരുത്തിയതാണ് കേട്ടോ, വായോ വായോ എന്നൊക്കെ പറഞ്ഞിട്ട്. കുട്ടികൾക്കും എന്തായാലും ഇഷ്ടമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവരും അവരെ വെയിറ്റ് ചെയ്തിട്ട് കുറേ ദിവസമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ എന്തായാലും വരാമെന്ന് അവരെ അങ്ങോട്ട് സമ്മതിച്ചിട്ടുണ്ട്. വരാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മദ്രസ സ്കൂളൊക്കെ ഇങ്ങനെ മാറി മാറി ഉണ്ടാവുന്നതുകൊണ്ട് ഇങ്ങോട്ട് വരൽ നടക്കണില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും നോക്കണ്ട, വയോ വയോ എന്ന് നമ്മളിങ്ങനെ നിർബന്ധിച്ച് അവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ വരുന്നതിൻ്റെ ആ ഒരു ഹാപ്പിനെസ്സോട് കൂടിയിട്ടാണ് ഇന്ന് കിച്ചണിൽ കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ സംസാരത്തിൻ്റെ ഇടയ്ക്ക് നമ്മളെ പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് ഇങ്ങോട്ട് നല്ലപോലെ എടുത്ത് വെക്കുമ്പോൾ അതിനൊരു സമാധാനമാണ് കേട്ടോ. കിച്ചണിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യണത് ഞാൻ ഗ്ലാസിൻ്റെ ബോട്ടിൽസാണ്. അപ്പോൾ നമ്മൾ പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ അതേപോലെ ഗ്ലാസ് ബോട്ടിൽസിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെ ഒന്നും വെച്ചിട്ട് പോകാൻ ധൈര്യമില്ല. അപ്പോൾ അവരൊക്കെ ഇരിക്കുന്ന സ്ഥാനത്ത് തന്നെ അവരെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ സെക്യൂറായിട്ട് സേഫായിട്ട് ഇരുന്നോളും. കുട്ടീസിൻ്റെ കയ്യിൽ പെട്ട് പൊട്ടിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുട്ടീസ് തന്നെ വേണമെന്നില്ല, നമ്മളെ കയ്യിൽ നിന്ന് ഒന്ന് തട്ടിയാലും പൊട്ടുമല്ലോ. അപ്പോൾ അതിനൊക്കെ മുന്നായിട്ട് വേഗം തന്നെ അവരൊക്കെ സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഇളച്ചിയും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. വന്ന സമയത്ത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. വൈകുന്നേരമാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വിശേഷം പറച്ചിലും ചോദ്യം ഉത്തരമൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ വീഡിയോ ഞാനങ്ങനെ കൂടുതൽ എടുത്തിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ പിറ്റേ ദിവസം രാവിലെ മുതലാണ് ഞാൻ ബാക്കി വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പത്തിരിയും കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, വീട്ടിൽ വിരുന്നേര് വന്നിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ചായക്കടി കൂടുതലും പത്തിരി തന്നെയാണ് എല്ലാ വീടുകളിലും ഉണ്ടാക്കുക. പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറം സൈഡിലൊക്കെ എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട് എന്ന് അറിയില്ല കേട്ടോ. എല്ലാവരും ചെയ്യണ പോലെ ഞാനും ഇന്ന് പത്തിരി തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയും പായസമൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അതാ ചിക്കനൊക്കെ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ കൂടെ അതാ സ്റ്റൗവിൽ ഞാൻ പായസത്തിന് വേണ്ടിയിട്ടുള്ള പാലും കൂടി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കിയാലേ നമുക്ക് വീണ്ടും വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ കളിയൊക്കെ കണ്ടിട്ട് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുട്ടികൾ കുളിക്കണതിൻ്റെ മുന്നായിട്ട് കുറച്ച് സമയം പുറത്തവിടെ കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരെ കുറച്ച് സമയത്തൊക്കെ പുറത്തൊക്കെ വിട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുറ്റത്തിറങ്ങിയിട്ടുള്ള കളികൾ ഇവിടെ അങ്ങനെ കൂടുതൽ സമ്മതിക്കണ ഒരു ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വല്ലപ്പോഴാണ് അവർക്കിങ്ങനെ കുറേ ചാൻസ് കിട്ടുക. അപ്പോൾ കുട്ടികളല്ലേ കുറച്ച് നേരം കാറ്റും വെയിലൊക്കെ കൊണ്ടിട്ട് അവിടെ കളിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവരിങ്ങോട്ട് കുളിപ്പിച്ച് കയറ്റിയാൽ എല്ലാവരും ഫ്രീ ആയല്ലോ. അപ്പോൾ ദാ എൻ്റെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഗോതമ്പ് നുറുക്ക് വെച്ചിട്ട് പായസം ഉണ്ടാക്കിയതാണ് കേട്ടോ. അത്യാവശ്യം കുറുന്നനായി പോയിട്ടുണ്ട്, കുറച്ച് കട്ടി കൂടിക്കണേ. ഇനിയിപ്പോൾ ഇത് കുഴപ്പമില്ല, ഒരു എന്താ പറയുക ഗ്ലാസും കൂടെ പാലൊക്കെ തിളപ്പിച്ച് അതിലേക്ക് ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കണം. അതേപോലെ നമ്മൾ ഫ്രൈഡ് റൈസും കൂടെ റെഡിയാക്കിക്കണം കേട്ടോ. ഇതൊന്നും ഞാൻ റെസിപ്പി ഷൂട്ട് ചെയ്യാതിരുന്നത് തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും ഞാൻ ഒരുപാട് പ്രാവശ്യം ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. എപ്പോഴും ഞാൻ വേഗം ഉണ്ടാക്കലും അത് തന്നെയാണ് കേട്ടോ.
ആരെങ്കിലുമൊക്കെ വീട്ടിൽ വിരുന്ന് വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ എളുപ്പമായിട്ട് തോന്നൽ ഫ്രൈഡ് റൈസ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ബിരിയാണിയോ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഇതൊരു ഈസി റെസിപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ തോന്നുക. ബിരിയാണീനേക്കാളും എന്തായാലും എളുപ്പം തന്നെയാണല്ലോ. ബിരിയാണി ആകുമ്പോൾ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റി കിട്ടാനൊക്കെ കുറേ സമയമെടുക്കും. ഇതിപ്പോൾ അതിനെന്തോ ആവശ്യമില്ലല്ലോ. ഫ്രൈഡ് റൈസിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഈസിയാണല്ലോ ഉണ്ടാക്കാൻ. പിന്നെ ഓവർ മസാലയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്ര മടുപ്പൊന്നും തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാവുന്ന ഒരു റൈസായിട്ട് തന്നെ എനിക്കിത് തോന്നുക കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എപ്പോഴും തന്നെയാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കുളി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, ഇത് റിയ മോൾക്ക് സ്കൂളിൽ നിന്ന് സമ്മാനമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്ലേറ്റാണ് കേട്ടോ. ഇതിനിവിടെ ഭയങ്കര അടിയാണ് കേട്ടോ. മോനൂനായാലും റിയമോക്കായാലും എപ്പോഴും ഇതിൽ തന്നെ ഫുഡ് കഴിക്കണം. കിച്ചണിലൊരു താരമായി മാറിയിരിക്കണം ഇപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പറയുന്നുണ്ട് രണ്ടാളും ആ പ്ലേറ്റിൽ തന്നെ ചോറ് വേണമെന്ന്. എന്താണെന്നറിയില്ല, അത് രണ്ടാൾക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു പ്ലേറ്റാണ്. അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും റെഡിയായി. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം അവർ തിരിച്ച് പോകുന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇളച്ചിക്ക് 3 കുട്ടികളാണ് കേട്ടോ.
ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വൈകുന്നേരം തിരിച്ച് പോകണമെന്ന് വിചാരിച്ചതൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ വൈകുന്നേരം ആയപ്പോൾ കഥ ആകെ മാറി മറിഞ്ഞു. മക്കൾ സമ്മതിക്കണേ ഇല്ല കേട്ടോ. കുട്ടികൾ ഭയങ്കര കരച്ചിലായിരുന്നു. അതേപോലെ ഇവിടെ റിയമോളായാലും അവർ പോണ സങ്കടത്തിലിരിക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞ് പറഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം കൂടെ അവരവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. നാളെ രാവിലെ പോവാം, മദ്രസേൻ്റെ സ്കൂളിലൊക്കെ ടൈം ആകുമ്പോഴേക്കും പോവാന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി ഇവിടെ തന്നെ പിടിച്ച് നിർത്തിക്കണം കേട്ടോ. പോയി കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടമാണല്ലോ. ഇപ്പോൾ 2 ദിവസമായിട്ട് ആളും ബഹളമൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു, സമയം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രാത്രിയായി. ഇന്നിപ്പോൾ എന്തായാലും പോണില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു റൈസ് നമ്മൾ ഉച്ചക്കത്തേക്ക് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ രാത്രി പൊറോട്ടയൊക്കെ വാങ്ങിയിട്ട് ചിക്കൻ അങ്ങോട്ട് കറി വെച്ചിട്ട് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. കുട്ടികളാകുമ്പോൾ പൊറോട്ടേനോടൊക്കെ നല്ല താല്പര്യമാവുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ മഗ്‌രിബ് നിസ്കാരവും ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ കറി വെക്കുക. പൊറോട്ട മോനു വൈകുന്നേരം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ എല്ലാ കാര്യത്തിനും കൂടെ ഇളച്ചിയുണ്ട് കേട്ടോ. കുട്ടികളാണെങ്കിൽ ഇന്ന് പോണില്ല എന്നുള്ളതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ അവർ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അകത്തുണ്ട്. അപ്പോൾ ഞാനും ഇളച്ചിയും വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കുക്കിംഗ് ആണ് കേട്ടോ. നല്ല രസമാണ്. നമ്മൾ കിച്ചണിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ സംസാരിക്കാൻ കൂട്ടിനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പണികൾ ഇങ്ങോട്ട് കഴിയണത് അറിയില്ലല്ലേ. നമ്മൾ എടുക്കുന്ന പണീൻ്റെ ആ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. എനിക്കങ്ങനെ തോന്നലുണ്ട് കേട്ടോ. എന്നാൽ കിച്ചണിൽ അങ്ങനെ ആൾ ഓവറാവാനും പാടില്ല, ആൾ കൂടിയാൽ പാമ്പ് ചാവില്ല എന്ന് പറഞ്ഞ മാതിരി കിച്ചണിൽ ആളുകൾ കൂടിയിട്ടുണ്ടെങ്കിൽ കുക്കിംഗ് ഒന്നും നല്ല രീതിയിൽ നടക്കില്ലല്ലോ. എനിക്ക് അതിനോടത്ര താല്പര്യമില്ല കേട്ടോ. പക്ഷേ ഇപ്പം നമ്മൾ രണ്ടുപേരും മാത്രമായപ്പോൾ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളിന്നിപ്പോൾ ഉണ്ടാക്കുന്ന ചിക്കൻ കറി സ്പെഷ്യലൊന്നുമല്ല കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക് അതൊക്കെ അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലും ബാക്കിയുള്ള പൗഡേഴ്സും എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ സാധാരണ രീതിയിൽ റെഡിയാക്കണ ഒരു ചിക്കൻ കറി ഉണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഇങ്ങോട്ട് വഴറ്റി കിട്ടിയതിന് ശേഷം അതിലേക്ക് ചിക്കനും ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ചിക്കൻ കറിയിലും ബീഫിലൊക്കെ ഉരുളക്കിഴങ്ങ് ഇട്ടാൽ ആ കിഴങ്ങ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലർക്കൊക്കെ അത്ര താല്പര്യമില്ല എന്നൊക്കെ പറയണതാണ്. ഇവിടെ കുട്ടികളും കഴിക്കും, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരു കിഴങ്ങ് ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് വെന്ത് കുഴയാത്ത രീതിയിൽ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചിക്കൻ കറിയിലും ബീഫിലൊക്കെ കിടക്കുമ്പോൾ അതെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. ആ ചിക്കൻ്റെ ബീഫിൻ്റെ ഒക്കെ ഫ്ലേവർ അതിലങ്ങോട്ട് പിടിച്ചിട്ടുണ്ടാവുമല്ലോ, നല്ല ടേസ്റ്റായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ കുക്കറൊന്നിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് 2 വിസിലങ്ങോട്ട് അടുപ്പിച്ചാൽ നമ്മളെ ചിക്കൻ കറി റെഡി കേട്ടോ. അപ്പോൾ ഇത്രയും റെഡിയാക്കിയപ്പോഴാണ് കറിവേപ്പില ഫ്രിഡ്ജിലില്ല എന്നുള്ള കാര്യം ഓർത്തത്. പിന്നെ രാത്രിയല്ലേ, പുറത്ത് പോയിട്ട് പൊട്ടിച്ച് കൊണ്ടുവരാനും ഒരു മടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ കറിവേപ്പില വേണ്ട, നമുക്ക് നമ്മളെ മുറ്റത്ത് രമ്പയിലുണ്ട് കേട്ടോ. അത് കറിവേപ്പില കുറച്ച് അങ്ങോട്ട് തൊടിയിലേക്ക് പോകണം. ഇതാകുമ്പോൾ മുറ്റത്ത് തന്നെ ഉണ്ട്, പെട്ടെന്ന് അങ്ങോട്ട്
കട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന സ്ഥലത്തായതുകൊണ്ട് തന്നെ മോനു അത് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ രമ്പയിലിട്ടിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, കറിവേപ്പില ഇല്ലാത്ത ചിക്കൻ കറി. അപ്പോൾ ഇതാവുമ്പോൾ മല്ലിയിലേൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുക്കറൊക്കെ വിസിലടിച്ച് ചിക്കനൊക്കെ വെന്ത് വന്ന് നമ്മൾ കുട്ടികളെയും കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ബൈ ബൈ, thank you.